ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ ആൾട്രോസിന്റെ പ്യുവർ വേരിയന്റ് ആണ്. ആൾട്രോസിലെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയന്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും ഈ സെക്കൻഡ് വേരിയന്റ് ആയ പ്യുവർ വേരിയന്റ് ആണ്. കാരണം എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും നമുക്ക് പ്യുവർ വേരിയന്റ് അവൈലബിൾ ആണ്. അപ്പോൾ GST ബെനിഫിറ്റിന് ശേഷം ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് പ്യുവർ വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുന്ന ഏറ്റവും വില കുറഞ്ഞൊരു ഡീസൽ കാറ് ആൾട്രോസിന്റെ ഈ പ്യുവർ വേരിയന്റ് ആണ്. പ്യുവർ വേരിയന്റിലാണ് നമുക്ക് ഡീസലും ഓട്ടോമാറ്റിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. Altroz pure വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഈ സെക്കൻഡ് വേരിയന്റ് ആയ പ്യുവർ തൊട്ട് ടോപ്പ് എൻഡ് വരെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് എല്ലാം സിമിലർ ആണ്. ഇപ്പൊ നമ്മൾ മറ്റ് വേരിയന്റുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് സൺറൂഫ് പോലെയുള്ള ഫീച്ചേഴ്സ് അഡീഷണലി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പ്യുവർ വേരിയന്റിൽ നമുക്ക് പ്യുവർ എസ് എന്നും പറഞ്ഞ് സൺറൂഫ് ഉള്ള വേരിയന്റ് അവൈലബിൾ ആണ്. ആൾട്രോസിലെ ഒരു മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയന്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും നമ്മളുടെ ഈ പ്യുവർ വേരിയന്റ് തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് കാറും നമ്മളുടെ ആൾട്രോസ് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സെക്കൻഡ് വേരിയന്റിൽ തന്നെ നമ്മൾക്ക് ഡീസൽ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഇപ്പോൾ തേർഡ് വേരിയന്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾട്രോസിൽ DCA gear box available ആണ്. സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളുള്ള ബലേനോ i20 ഒക്കെ നോക്കുകയാണെങ്കിൽ i20-യിൽ നമുക്ക് IVT gear box ആണ് വരുന്നത്. ബലേനോയിൽ AMT ആണ്. നമ്മളുടെ ആൾട്രോസിൽ സെക്കൻഡ് വേരിയന്റിൽ AMT-യും തേർഡ് വേരിയന്റിൽ നമുക്ക് DCA gear ബോക്സും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും ലഭിക്കുന്ന ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് Altroz മാത്രമാണ്. ഈ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിലായിട്ട് DRL കൊടുത്തിരിക്കുന്നു. അത് LED ആയിട്ടാണ് വരുന്നത്. ആ DRL തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. Headlight base variant top end വരെ LED ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഇവിടെ നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് നമുക്ക് ആക്സസറൈറ്റ് ചെയ്യാം. ഫ്രണ്ടിലെ ഡിസൈൻ കാര്യങ്ങളെല്ലാം ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എല്ലാ വേരിയന്റുകളിലും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 165 mm ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ഈ താഴത്തെ എയർ ഡാമിന്റെ പോർഷൻസ് എല്ലാം ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലും ഗ്രില്ലിന്റെ പോർഷനിലേക്ക് വരുമ്പോൾ അതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. നടുക്ക് ടാറ്റയുടെ പുതിയ ലോഗോ. ഇത് ടോപ്പ് എൻഡിൽ 360 ക്യാമറ, അതായത് ക്രിയേറ്റീവ് വേരിയന്റ് തൊട്ട് 360 ക്യാമറ വരുന്നതുകൊണ്ട് ആ ക്യാമറയുടെ ഒരു പൊസിഷനാണ് നിങ്ങൾ കാണുന്നത്. ഇതിനകത്തത് MT ആയിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഓൾ ഓവർ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക്. ഒരു പ്രീമിയം ലുക്കിംഗ് കാർ എന്നൊക്കെ തന്നെ പറയാം. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് എൻഡിൽ കാണുന്ന സെയിം സൈസ് തന്നെയാണ് വീൽസ് കൊടുത്തിരിക്കുന്നത്. അലോയ്സ് വരുന്നില്ല. സ്റ്റീൽ വീലുകളിൽ ഒരു ബ്ലാക്ക് കളറിലുള്ള വീൽ കപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈപ്പർ സ്റ്റൈൽ എന്നൊന്നും പറയാൻ പറ്റില്ല, സാധാ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള വീൽ കപ്പുകളാണ് വരുന്നത്. ടയർ സൈസ് 185 60 R16 ആണ് ടയർ സൈസ് വരുന്നത്. 16 ഇഞ്ച് വീൽസ് നമുക്ക് ഈ വേരിയന്റിൽ ടോപ്പ് എൻഡ് വരെ സെയിം ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ടോപ്പ് എൻഡിന്റെ അലോയ്സ് ആക്സസറൈഡ് ചെയ്യുന്നതിന് പകരം പുറത്തുനിന്ന് അലോയ്സ് ചെയ്യുന്നതാണ് നല്ലത്. ടോപ്പ് എൻഡിന്റെ അലോയ്സ് ഒരു സ്റ്റീൽ വീല് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. ആ സെയിം ഡിസൈനിൽ തന്നെയാണ് വീൽ ക്യാപ്പുകൾ കൊടുത്തിരിക്കുന്നത്. മിറേഴ്സിൽ LED indicators insert ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടാറ്റ കാറുകളിൽ ഒരു ഡിഫറൻ്റ് ആയിട്ടൊരു മിറർ കാണാൻ പറ്റുന്ന ഏക വാഹനം Altroz ആണ്. മറ്റെല്ലാ വാഹനങ്ങളിലും സിമിലർ മിററുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു look. Door handles flush to open door handles ആണ്. അതിനകത്തൊരു ലൈറ്റ് ഇൻഡിക്കേഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വശങ്ങളായിട്ട് നമുക്കൊരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. അത് ഈ ഒരു കളറിന് ശരിക്കും മാച്ച് ആവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്കിൽ നോർമൽ ആന്റിനയാണ് ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ബാക്കിൽ കണക്റ്റഡ് ടെയിൽലൈറ്റ് വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് വൈപ്പേഴ്സും വരുന്നില്ല. ബാക്കിൽ ഡിഫോഗറുള്ള ഗ്ലാസ്സുകൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് സ്പോയിലർ വരുന്നില്ല. സ്പോയിലർ എന്താണെങ്കിലും ആൾട്രോസിന് ചെയ്യണം. സ്പോയിലർ ചെയ്യുമ്പോഴാണ് ഒരു സ്പോർട്ടി ലുക്കിംഗ് കാറായിട്ട് ഇത് മാറുക. വശങ്ങളിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് ലിപ്പ് പോലെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഡീഫോഗർ മാത്രമാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ Altroz എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം, ടാറ്റയുടെ ലോഗോ. അതിന് താഴെ നമുക്ക് റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിൽ ആ ഒരു കളർ കട്ട് ചെയ്യുന്ന രീതിയിൽ ആ ബ്ലാക്ക് ഫിനിഷ്, അതും ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് വന്നത് ഒരു പ്രീമിയം ലുക്കിംഗ് കാറായിട്ട് ആൾട്രോസിനെ മാറ്റുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു നടുക്ക് കാണുന്ന ഈ പോർഷൻ ജസ്റ്റ് റിഫ്ലക്ടേഴ്സ് മാത്രമാണ്. അപ്പൊ നമുക്ക് ടെയിൽ ലൈറ്റ് വരികയാണെങ്കിൽ ഫുൾ LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. റിവേഴ്സ് ലൈറ്റ് ഇവിടെ ബാക്ക് സെൻട്രൽ മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ നമ്പർ പ്ലേറ്റിന് മുകളിൽ വരുന്ന ലൈറ്റുകളും LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് റിഫ്ലക്ടേഴ്സ് കാണാം. ആ ബമ്പറിന്റെ ഡിസൈൻ കാര്യങ്ങളാണെങ്കിലും ഒരു സ്പോട്ടി ലുക്കിംഗ് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ലോഗോന്റെ താഴെയായിട്ടാണ് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കൊടുത്തിരിക്കുന്നത്. 345 ലിറ്ററാണ് ബൂട്ടിന്റെ സ്പേസ് വരുന്നത്. നമുക്കിപ്പോൾ CNG variant എടുക്കുകയാണെങ്കിൽ CNG tank ഇവിടെയായിട്ടാണ് വരിക. അപ്പോൾ 210 ലിറ്റർ ആയിട്ട് ബൂട്ട് സ്പേസ് കുറയുന്നുണ്ട്. എന്നാൽ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ലഭിക്കുന്നുണ്ട്. ബാക്കിലേക്ക് പാഴ്സൽ ട്രേ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത് നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ബെഞ്ച് ഫോൾഡിംഗ് ആണ് സീറ്റിന് വരുന്നത്. സ്പെയർ വീല് നോക്കുകയാണ് എങ്കിൽ നമുക്ക് 14 ഇഞ്ച് വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. 195 സെക്ഷൻ 14 ഇഞ്ച് വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഫ്ലഷ് ടു ഓപ്പൺ ആണ് ഡോർ ഹാൻഡിൽസ് വരുന്നത്. കീലെസ് എൻട്രിയുടെ ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഒരു നോർമൽ കീയും ഒരു ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ ഒരു ഫ്ലിപ്പ് കീയും കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് ഫോളോ മീ ഹെഡ്ലാമ്പിന്റെ ഓപ്ഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇതിന്റെ ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഒരു black and off white finish എന്ന് വേണമെങ്കിൽ പറയാം. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ഒരു ഡ്യുവൽ ടോൺ കളർ കാണാനായിട്ട് പറ്റും. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡോർ ഹാൻഡിൽസ് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരുന്നു. ട്വീറ്റർ ഗ്രില്ല് മാത്രമുള്ളൂ, ട്വീറ്റേഴ്സ് വരുന്നില്ല, സ്പീക്കർ മാത്രമാണ് വരുന്നത്. ഇതിലെ മ്യൂസിക് സിസ്റ്റം 4 സ്പീക്കർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സീറ്റിലെ ഒരു ഫാബ്രിക് ഒരു ഓറഞ്ച് സ്റ്റിച്ചിങ്ങോടൊക്കെ കൂടിയ ഒരു ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് AMT variant ആണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡെഡ് പെഡൽ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണ്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. Altroz Pure വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം പ്രീമിയം ലുക്കിംഗ് ഇന്റീരിയർ ആണ്. സെക്കൻഡ് വേരിയന്റ് ഒരു ടോപ്പ് എൻഡ് വരെ ഇന്റീരിയറിലെ ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആൾട്രോസിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ് 90 ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറുകൾ. പക്ഷെ അതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഹൈറ്റ് ഏകദേശം 6 ഫീറ്റിനടുത്താണ്. ഞാൻ ഈ ഡോറ് ഫുൾ തുറന്നു വെച്ചിരിക്കുകയാണെങ്കിൽ എനിക്കിത് അടയ്ക്കണമെങ്കിൽ ഇത്രയും കൈ എത്തിച്ച് ഇങ്ങനെ വന്നിട്ട് വേണം ഇത് അടയ്ക്കാനായിട്ട്. അപ്പോൾ പൊക്കം കുറഞ്ഞ ഒരാളെ സംബന്ധിച്ച് കൈയെത്തിച്ച് അടയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ടാസ്ക് ആയിരിക്കും എന്നെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഡോർ അടയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ കിട്ടുന്ന തക് സൗണ്ട് സെഗ്മെന്റിൽ മോസ്റ്റ് സേഫസ്റ്റ് കാറെന്ന് നമുക്ക് ആൾട്രോസിനെ 100% വിളിക്കാം. ബലേനോയായിട്ടോ i20 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും ഒരു സേഫസ്റ്റ് കാറായിട്ട് നമുക്ക് Altroz ഫീൽ ചെയ്യും. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നെക്സോണിലൊക്കെ കണ്ടുവന്നിരുന്ന സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലാറ്റ് ബോട്ടം 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്, ബാക്ക് ലൈറ്റഡ് സ്റ്റിയറിംഗ് വീൽ. അതിനിവിടെ എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. ഫുൾ കൺട്രോൾസ് അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ സെക്കൻഡ് വേരിയൻ്റായി നമുക്ക് ക്രൂസ് കൺട്രോൾസ് കാണാം. ഇടതുവശത്തായിട്ട് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്തായിട്ട് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റും ഓട്ടോ വൈപ്പറിൻ്റെ ഫീച്ചറും സെക്കൻഡ് വേരിയൻറ്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. RPM മീറ്ററും ഫ്യൂവൽ ഗേജും ലൈറ്റിംഗ് ഫീച്ചറോടുകൂടി കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഡിസ്പ്ലേ, അതിനകത്ത് എല്ലാ ഇൻഫർമേഷനും അറിയാനായിട്ട് പറ്റും. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, പിന്നെ ഡ്രൈവ് മോഡുകൾ, സിറ്റി, ഈക്കോ, രണ്ട് ഡ്രൈവ് മോഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ആ ഡ്രൈവ് മോഡുകൾ നമുക്ക് സെൻട്രൽ കൺസോളിലാണ്. അപ്പോൾ
Economy drive mode activated.
Yes, ചേച്ചി ഇക്കോണമിക് ഡ്രൈവ് മോഡ് എന്ന് പറഞ്ഞു, പിന്നെ സിറ്റി, അങ്ങനെ രണ്ട് ഡ്രൈവ് മോഡുകളാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്.
City drive mode activated.
പിന്നെ നമുക്ക് സീറ്റ് ബെൽറ്റിന്റെ reminder, average fuel distance to empty, പിന്നെ അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ നമ്മൾ ഈ ക്രൂസ് കൺട്രോളിന് ചേർന്നുള്ള ബട്ടണിൽ നമുക്ക് അതിന് അത്യാവശ്യം ഇൻഫർമേഷൻസ് ടോഗിൾ ചെയ്ത് അറിയാനായിട്ട് പറ്റും. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ നെക്സോണിലൊക്കെ കണ്ടുവന്നിരുന്ന സെയിം 7 ഇഞ്ചിൻ്റെ ഹാർമൻ്റെ മ്യൂസിക് സിസ്റ്റമാണ്. ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ വയേർഡായിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. അത്യാവശ്യം ടച്ച് റെസ്പോൺസ് ഒക്കെ ഉള്ള സ്ക്രീനാണ്. നമുക്ക് ഡീസൻറ്റ് ക്ലാരിറ്റി ആയിട്ടുള്ള റിവേഴ്സ് ക്യാമറ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടിയ ക്യാമറയാണ് വരുന്നത്. അതിന് ഇപ്പോൾ അതിൻ്റെ എന്തോ ഒബ്ജക്റ്റ് അടുത്തുള്ളതുകൊണ്ടാണ് ആ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഫുൾ സ്ക്രീനിൽ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ 4 സ്പീക്കറോട് കൂടിയ സിസ്റ്റമാണ്. ട്യൂട്ടേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ഉള്ളത് നല്ല ഹൈ ക്ലാരിറ്റിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനം ഓണാണ്, ഇതിൻ്റെ AC ഓണാണ്. വാഹനം ഓൺ ചെയ്ത് നിമിഷ നേരം കൊണ്ട് തന്നെ ഇൻറ്റീരിയർ എല്ലാം നല്ല കൂളായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ AC automatic climate കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൺട്രോളുകളും നമുക്ക് കിട്ടുന്നത് നമ്മളുടെ സെൻട്രൽ സ്ക്രീനിൽ തന്നെയാണ്. അതിൻ്റെ ഫാനിൻ്റെ സ്പീഡും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതും ഇവിടെ ഡിസ്പ്ലേ ഒന്നും വരുന്നില്ല, അതെല്ലാം നമുക്ക് ഈ സ്ക്രീനിൽ തന്നെ അറിയാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡാഷ്ബോർഡിലൂടെ എല്ലാം പ്ലാസ്റ്റിക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ടെക്സ്റ്റൈൽ പ്ലാസ്റ്റിക്സ് കൊടുത്തിരിക്കുന്നു. അതിന് താഴേക്ക് വന്നാൽ ഇവിടെ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് വരുന്നത്. AC-യുടെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. ഹസാർഡ് ലൈറ്റ്, ഡ്രൈവ് മോഡുകൾ, ലോക്ക് ആൻഡ് അൺലോക്ക്, ഇതാണ് പറയുന്നത് ലോക്ക് ആൻഡ് അൺലോക്ക് കൊടുത്തിരിക്കുന്നത്. ടച്ച് പാനലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഒരു 5 വോൾട്ടിൻ്റെ ടൈപ്പ് C charging port കൊടുത്തിരിക്കുന്നു. 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ AMT variant ആണ്. അതിൻ്റെ ഒരു AMT gear lever കാണാം. അതിന് ചുറ്റുമെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചാർജിങ് പോർട്ട് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. നല്ല വലിപ്പമുള്ള ഫാബ്രിക് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. ഗ്രാബ് ഹാൻഡിൽ ഫിക്സഡ് ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. Co driver side sun visors with mirror ആണ്. മാനുവൽ ഡിമ്മിങ്ങുള്ള IRVMs ആണ് കൊടുത്തിരിക്കുന്നത്. Driver side sun visors with ticket holder ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീഡിംഗ് ലൈറ്റ് നമുക്ക് LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോ ബോക്സിലേക്ക് പോയി കഴിഞ്ഞാൽ സോഫ്റ്റ് ഓപ്പണിംഗ് ആയിട്ടാണ് ഗ്ലോ ബോക്സ് വരുന്നത്. ഡീപ്പായിട്ടുള്ള വലിയ ഗ്ലോ ബോക്സുകളാണ്. എനിക്ക് തോന്നുന്നു 10 ലിറ്റർ 12 ലിറ്റർ ആണ് ഗ്ലോ ബോക്സിന്റെ സൈസ്. ഈ വേരിയന്റിൽ കൂൾഡ് ഫീച്ചറോ ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് ക്രിയേറ്റീവ് വേരിയന്റോട്ട് കൂൾഡ് ആൻഡ് ലൈറ്റ് ഫീച്ചർ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ബട്ടൺ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിൽ ഇവിടെയായിട്ട് കൊടുത്തിരിക്കുന്നു. അങ്ങനെ സെഗ്മെന്റിലെ മറ്റ് വാഹനങ്ങളിൽ കാണാത്തതിൽ കൂടുതൽ ഫീച്ചേഴ്സ് ഈ ഒരു പ്രൈസിന് നമുക്ക് ആൾട്രോസിൽ കാണാനായിട്ട് പറ്റും. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ 90 ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഇവിടെയെല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്പീക്കർ വീല് കാണാനായിട്ട് പറ്റും. ബാക്കിലേക്ക് AC vents ഒന്നും ഈ സെക്കൻഡ് വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സീറ്റ് പോക്കറ്റ്സോ കാര്യങ്ങളും തന്നെ വരുന്നില്ല. നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ഉള്ള സീറ്റുകളാണ്. സെന്റർ ആം റെസ്റ്റ് ഒന്നും വരുന്നില്ല. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അപ്പം നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. കാലെല്ലാം അകത്ത് വെച്ച് സുഖമായിട്ടിരിക്കാം. നല്ല അണ്ടർ തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 6-7 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. 3 പേർക്കൊക്കെ സുഖമായിട്ട് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. പാഴ്സൽ ട്രേ മിസ്സിംഗ് ആണ്. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈസ് ചെയ്യാം. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. Grab handle fixed grab handles ആണ് രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആൾട്രോസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ സെഗ്മെന്റിലെ മോസ്റ്റ് സേഫസ്റ്റ് കാർ നമ്മളുടെ ആൾട്രോസ് ആണ്. ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതിപ്പോൾ സെഗ്മെന്റിലെ എല്ലാ വാഹനങ്ങളിലും ലഭിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു ഇന്ത്യയിൽ ലഭിക്കുന്ന ഒരു പ്രീമിയം ഹാഷ് ബാക്ക്, ഒരേ ഒരു പ്രീമിയം ഹാഷ് ബാക്ക് നമ്മുടെ ആൾട്രോസ് ആണ്. പിന്നെ ABS, EBD, traction control, hill hold, അങ്ങനെ സെഗ്മെന്റിലെ വാഹനങ്ങളിൽ ഉണ്ടാവേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ആൾട്രോസിലും ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആൾട്രോസിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ സെഗ്മെന്റിൽ ഡീസൽ എഞ്ചിൻ ഓഫർ ചെയ്യുന്ന ഒരേ ഒരു കാർ നമ്മളുടെ ആൾട്രോസ് മാത്രമാണ്. പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള പഞ്ചിലും മറ്റേ ടിയാഗോയിലൊക്കെ കണ്ടുവന്നിരുന്ന സെയിം 1.2 litre 3 cylinder petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. 88 HP ആണ് പവർ വരുന്നത്. 115 NM torque ഉൽപ്പാദിപ്പിക്കുന്ന ഡീസന്റ് പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. അതിനകത്ത് 5 speed manual, 5 speed AMT അല്ലെങ്കിൽ 6 സ്പീഡ് DCT gear ബോക്സോട് കൂടിയും വരുന്നുണ്ട്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്യുവർ വേരിയന്റിൽ AMT മാത്രമേ വരുന്നുള്ളൂ. തേർഡ് വേരിയന്റായ ക്രിയേറ്റീവിലാണ് നമുക്ക് DCA gear box വരുന്നത്. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ നെക്സോണിലൊക്കെ കാണുന്ന same 1.5 litre 4 cylinder turbo petrol turbo diesel engine തന്നെയാണ്. പക്ഷേ അതിന്റെ ട്യൂണിങ്ങിൽ ഡിഫറൻസ് ഉണ്ട്. ആൾട്രോസിലേക്ക് വരുമ്പോൾ 90 HP ആണ് തരുന്ന പവർ. 200 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഡീസൽ എഞ്ചിനാണ്. വിത്ത് 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിൽ മാത്രമേ വരുന്നുള്ളൂ. ഓട്ടോമാറ്റിക് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല.
ഈ വാഹനത്തിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ 19 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. അതിൽ നമുക്ക് റിയൽ ലൈഫിൽ 14-ഉം 15-നും അടുത്തൊക്കെ എക്സ്പെക്ട് ചെയ്യാം. ഡീസലിലേക്ക് വന്നാൽ 23.9 കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഒരു 18-നും 22-നും ഇടയ്ക്ക് ആവറേജ് മൈലേജ് ലഭിക്കും. അപ്പോൾ ഒരു 20 ആവറേജ് നമുക്ക് കൂട്ടാം. അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിനിൽ നമുക്ക് CNG വരുന്നുണ്ട്. നല്ല മൈലേജ് വേണ്ട ആൾക്കാർക്ക് CNGയിലേക്ക് പോകാം. പക്ഷേ CNGയിലേക്ക് പോകുമ്പോൾ പവറിലൊരു കൺസേൺ ഉണ്ട്. 73 HP എങ്ങാണ്ടാണ് പവർ വരുന്നുള്ളൂ. പക്ഷേ വാഹനത്തിന് 26 കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ 23-നടുത്ത് മൈലേജ് ലഭിക്കുന്നുണ്ട്. 23, 24 വരെയൊക്കെ മൈലേജ് ലഭിക്കുന്നുണ്ട്. ആ CNGയിൽ നമുക്ക് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ, ഓട്ടോമാറ്റിക് വരുന്നില്ല. അപ്പോൾ Altroz പെട്രോളിൽ നമുക്ക് മാനുവൽ, AMT, DCA, ഡീസലിൽ മാനുവൽ, CNGയിൽ മാനുവൽ, ഇങ്ങനെയാണ് ഗിയർ ബോക്സ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. ആൾട്രോസിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ GSTയുടെ അപ്ഡേറ്റ് വന്ന ശേഷം ആൾട്രോസിന്റെ CNG വേരിയന്റുകൾക്കും ഡീസൽ വേരിയന്റുകൾക്കും പ്രൈസ് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുണ്ട്. അപ്പോൾ മൈലേജ് കൂടുതൽ വേണ്ടവർക്ക് ഐദർ CNGയിലേക്ക് പോകാം, അതല്ല മൈലേജും പവറും കൂടുതൽ വേണ്ടവർക്ക് ഡീസലിലേക്ക് പോകാം. ഇപ്പോൾ ഇതിന്റെ ബേസ് വേരിയന്റ് സ്മാർട്ട് വേരിയന്റ് ആണ്. ഈ സ്മാർട്ട് വേരിയന്റിൽ പെട്രോൾ മാനുവലും CNG മാനുവലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ പെട്രോൾ മാനുവലിലേക്ക് പോയി കഴിഞ്ഞാൽ 7,52,000 രൂപയ്ക്ക് ഇപ്പോൾ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. CNGയിലേക്ക് വന്നു കഴിഞ്ഞാൽ 8,59,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് വേരിയൻ്റായ പ്യുവർ വേരിയന്റിലേക്ക് വന്നാൽ പ്യുവർ മാനുവൽ വേരിയന്റിന് 8,36,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിൻ്റെ AMTയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പ്യുവർ AMT variant ആണ്. ആൾട്രോസിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയന്റും പ്യുവറാണ്. പ്യുവറിൽ തന്നെ ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ AMT ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്യുവർ AMTയിലേക്ക് വന്നാൽ 9 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ കാണുന്ന പ്യുവർ AMT variant നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. CNGയിലേക്ക് പോയി കഴിഞ്ഞാൽ 8,54,000 രൂപ. ഡീസൽ സ്റ്റാർട്ട് ചെയ്യുന്നതും പ്യുവർ വേരിയന്റിൽ തന്നെയാണ്. അപ്പോൾ ഡീസൽ വേരിയന്റിന് 9,61,000 രൂപ. അതായത് CNGയും ഡീസലും തമ്മിൽ വെറും 7,000 രൂപയുടെ ഡിഫറൻസേ വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ CNG എടുക്കാണ്ട് കുറച്ചും കൂടി നല്ലത് ഡീസൽ ഓപ്ഷൻ എടുക്കുന്നതായിരിക്കും. അതാകുമ്പോൾ നല്ല രസമാണത് ഓടിക്കാനും, എന്നാൽ ഡീസൻ്റ് ഇനഫ് മൈലേജ് നമുക്ക് ലഭിക്കും. തേർഡ് വേരിയന്റ് വരുന്നത് ക്രിയേറ്റീവ് വേരിയന്റ് ആണ്. ഇപ്പോൾ ടോപ്പ് എൻഡ് വേരിയന്റ് ആയ അക്കംപ്ലിഷ്ഡ് വേരിയന്റ് ഒന്നും അധികം ആരും എടുക്കുന്നത് കാണാറില്ല. കാരണം ആ പ്രൈസിന് നമുക്ക് നെക്സോണിന്റെ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ട് ക്രിയേറ്റീവ് വേരിയന്റ് ഒക്കെ എടുക്കാനായിട്ട് പറ്റും. അതല്ല, ഇത്രയും ഹാച്ച് ബാക്കിലേക്ക് ഇത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമാണ്, ഫീച്ചേഴ്സ് വേണമെന്നുള്ളവർ മാത്രമാണ് അക്കംപ്ലിഷ്ഡിലേക്കൊക്കെ പോകുന്നുള്ളൂ. അപ്പോൾ ക്രിയേറ്റീവും അത്യാവശ്യം നല്ലൊരു വേരിയന്റ് ആണ്. ക്രിയേറ്റീവ് വേരിയന്റ് ആണ് നമുക്ക് DCA gear box start ചെയ്യുന്നത്. ആ വേരിയന്റിന് 11,13,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ക്രിയേറ്റീവ് വേരിയന്റിൽ തന്നെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. 360 ക്യാമറ പോലുള്ള എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് അവൈലബിൾ ആണ്. ക്രിയേറ്റീവിൽ ഡീസൽ വരുന്നുണ്ട്. 11 ലക്ഷം രൂപയാണ് ക്രിയേറ്റീവ് ഡീസലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ക്രിയേറ്റീവ് മാനുവൽ ആണെങ്കിൽ 9,42,000 രൂപയും ക്രിയേറ്റീവ് AMTക്ക് 10 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ക്രിയേറ്റീവ് വേരിയന്റിലേക്ക് പോകണമെന്നില്ല, കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ഈ വേരിയന്റിൽ തന്നെ ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ടാറ്റ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിൻ്റെ നമ്പറാണ്, അവരെ കോൺടാക്ട് ചെയ്യാം. പുതിയ വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിൽ എക്സിസ്റ്റിംഗ് ഓണർ ആണെങ്കിൽ നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.